തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മാർച്ച് എട്ട് വനിതാ ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വനിതാ സംഗമവും ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. സി എച്ച് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പ്രതിസന്ധികളൊക്കെ കടന്നുപോയി മുന്നോട്ട് കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇന്ന് ഏറ്റവും കൂടുതൽ പല മേഖലയിലും, ജോലി സ്ഥലത്താണെങ്കിലും പല മേഖലകളിലും കാണാൻ കഴിയുന്നതും സ്ത്രീകളാണ്. അതിലൊരു കാരണം സംവരണം. ഇന്ന് ഞാൻ ഇന്ന് ഈ വേദിയിൽ ഈ ഉദ്ഘാടനത്തിൽ നിൽക്കുന്നത് നമുക്ക് സ്ത്രീകൾക്ക് ഒരു പരിഗണന തന്നു സംവരണത്തിലൂടെ എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ അധ്യക്ഷയായി ഇവിടെ നിൽക്കുന്നതിന്റെ ഒരു കാരണം. അതിലൊരുപാട് ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഈ ഒരു പദവി കിട്ടിയതിലും ഒരുപാട് അഭിമാനം, സന്തോഷവും ഞാൻ ഈ ഒരു നിമിഷത്തിൽ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഒരു കുടുംബശ്രീയിലെ അംഗമായതുകൊണ്ട് നമുക്കറിയാം, എല്ലാവർക്കും ഒരുപാട് നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പഴയ പോലെയല്ല. വീട്ടിൽ ഒതുങ്ങിയിരുന്ന ആളുകൾ, നാല് ചുമരിനുള്ളില്, വീടുകളിലോ അടുക്കളയിലോ ആ വീടിന്റെ പരിസരത്ത് ഒതുങ്ങിയിരുന്ന നമ്മൾ സ്വന്തമായിട്ട് ഒരു ഓഫീസിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലോ ഒറ്റയ്ക്ക് ചെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ഇന്ന് സ്വയം ഒരു ഓഫീസിൽ കയറി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും സ്വന്തം കാര്യങ്ങൾ ഒരാളെ ഹെൽപ്പ് പോലും ഇല്ലാതെ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രാപ്തരായി എന്നുള്ളത് ഇന്നത്തെ സമൂഹത്തിന്റെ ഒരു മികവ് തന്നെയാണ്.
സ്ത്രീ മുന്നേറ്റത്തിന്റെ പാതയിലൂടെ എന്ന സന്ദേശവുമായി വനിതാ ദിനത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലൊരുക്കിയ ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വനിതകളെ ആദരിച്ചു. അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിൽ പ്രബന്ധം അവതരിപ്പിച്ച ബാലസഭാ അംഗങ്ങളായ ഫാത്തിമ ഇൻഷ, ജസ സി എച്ച്, നജ്വ സി എച്ച് എന്നിവരെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. സി ഡി എസ് പ്രസിഡന്റ് ശാലിനി വളരാട്ട് അധ്യക്ഷത വഹിച്ചു. എ ഡി എം സി മുഹമ്മദ് അസ്ലം മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, N T Surendran, Vijayakumari, Subaida, Suhara, K Naseera, B C Ramya, Jeeva, C D S member Bindumol എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.